സാധാരണക്കാർക്ക് ഏറെ ആശ്വാസമായിരുന്ന സപ്ലൈകോ വഴിയുള്ള സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിക്കുകയാണ്. സംസ്ഥാനത്ത് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുവാൻ അധികൃതർ തീരുമാനമെടുത്തിരിക്കുകയാണ്. നിലവിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി സാധാരണക്കാരെ ലക്ഷ്യമിട്ട് പതിമൂന്ന് സാധനങ്ങൾക്ക് നൽകിയിരുന്ന അൻപത്തിയഞ്ച് ശതമാനം സബ്സിഡി മുപ്പത്തിയഞ്ച് ശതമാനമായി വെട്ടിക്കുറയ്ക്കാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. വിപണി വില കൂടുന്നതും കുറയുന്നതുമനുസരിച്ച് സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിലയിലും മാറ്റം വരുത്തുവാൻ യോഗത്തിൽ തീരുമാനമായി കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ ആദ്യ പിണറായി സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടേണ്ടതില്ല എന്നുള്ളത്. ആ തീരുമാനമാണ് തുടർഭരണം ലഭിച്ച മൂന്ന് വർഷം പിന്നിടുമ്പോൾ റദ്ദാക്കുന്നത്. വിപണി വിലയ്ക്ക് അനുസൃതമായി നിശ്ചയിച്ച നിരക്കിൽ സബ്സിഡി നൽകുന്ന രീതിയായിരുന്നു സപ്ലൈകോ പിന്തുടർന്നു വന്നിരുന്നത്. സപ്ലൈകോ വഴി സബ്സിഡിയായി നൽകുന്ന സാധനങ്ങളുടെ വില വർദ്ധിക്കുന്ന കാര്യത്തിൽ നേരത്തെ ചർച്ചകൾ ഉയർന്നിരുന്നു. സർക്കാർ തലത്തിൽ വിശദമായി പലപ്പോഴായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ വില വർദ്ധിപ്പിക്കുവാൻ തീരുമാനമെടുക്കുകയായിരുന്നു. തുടർന്ന് ഇതിനെക്കുറിച്ച് പഠിക്കുന്നതിനായി സർക്കാർ വിദഗ്ധ സമിതിയെയും നിയോഗിച്ചു. സമിതി സമർപ്പിച്ച റിപ്പോർട്ട് അംഗീകരിച്ച സർക്കാർ സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന പതിമൂന്ന് സാധനങ്ങളുടെ സബ്സിഡി വില വർദ്ധിപ്പിക്കുവാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമാവുകയായിരുന്നു. ചെറുപയർ, ഉഴുന്ന്, വൻകടല, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ചരി എന്നീ പതിമൂന്നിനം സാധനങ്ങൾക്കാണ് ഇനി മുതൽ സപ്ലൈകോയിൽ വില വർധനവ് ഉണ്ടാകുന്നത്.